പഴയകാല രുചിക്കൂട്ടിലെ ഏറ്റവും വൈവിധ്യമാർന്ന ഒരു വിഭവമാണ് രസകാളൻ. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രസകാളൻ തയ്യാറാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ കുമ്പളങ്ങയും 1/2 കിലോ മത്തങ്ങയുമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് ഒരു 4-5 വട്ടം കഴുകി മൊത്തത്തിൽ ഇതൊരു മൺചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. മൺചട്ടി തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് പുളിയില്ലാത്ത കട്ട തൈര് ഒരു 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 പച്ചമുളക് നടുകെ മുറിച്ചതും 1/2 ടീസ്പൂൺ കുരുമുളക് പൗഡറും 1 ടേബിൾ സ്പൂൺ വറ്റൽമുളക് പൊടിച്ചതും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ ശർക്കരപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വിട്ടെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അതേപോലെ തന്നെ തൈര് ചേർക്കുമ്പോൾ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. വീഡിയോ കാണുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഈ ഒരു മത്തങ്ങയും കുമ്പളങ്ങയും വേവുന്നതായിട്ടുള്ള സമയത്ത് ഒരരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് തേങ്ങ ചിരകിയതും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും പുളിയില്ലാത്ത തൈര് 1/2 കപ്പ് കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇപ്പോൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതിന് പകരമായിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഈ ഒരു അരപ്പ് കൂടി ഒന്ന് വെന്ത് കിട്ടിയേച്ചാൽ മതി. ഇനി ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള മറ്റൊരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അത് ഈ ഒരു അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരും. ആ സമയത്ത് മാത്രം നമുക്ക് ചേർത്ത് കൊടുത്തേച്ചാൽ മതി. മറ്റൊന്നുമല്ല, കടുക് വറുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യാണ്. നെയ്യിൽ വേണം ഇതിന് കടുക് വറക്കാനായിട്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് മെൽറ്റായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇതിനകത്തിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പില കരിഞ്ഞു പോകരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയേച്ചാൽ മാത്രം മതി. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് 1 ടീസ്പൂൺ വറ്റമുളക് ഇട്ട് 2 തവണ ഒന്ന് ഇളക്കിയെടുത്ത് ചെറിയ തീയിലിരിക്കുന്ന ഈ ഒരു കറിയുടെ മുകളിലോട്ട് താണ്ട് ഈ കടുക് വറുത്തോടെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസകാളൻ താണ്ട് ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. പണ്ട് കാലങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയായിരുന്നു രസകാളൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകൾക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കറി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള പഴയകാല റെസിപ്പികൾ ഇനിയും വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല ടേസ്റ്റിലാട്ടോ നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് തൈര് ഇതിനകത്ത് കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഞാനപ്പോൾ ഒത്തിരി തൈര് ചേർത്തിട്ടില്ല, കറക്റ്റായിട്ടുള്ള രീതിയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞ് രസകാളൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന വീഡിയോസുകളൊക്കെ ചെയ്തു നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ ഒന്ന് പറയണേ.
നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.